ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ഒത്തിരി സന്തോഷത്തോടെ, ഒരു പ്രാവശ്യം ഞാൻ വളരെ വിഷമത്തോട് കൂടിയിട്ടാണ് കേട്ടോ ഒരു വീഡിയോ ഇട്ടത്. ഇന്ന് ആണെങ്കിൽ എനിക്ക് ഇന്നലെ തൊട്ട് എനിക്ക് ആ സന്തോഷം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പോഴാണ് ശ്രദ്ധിച്ചു തുടങ്ങിയത്. അപ്പോൾ ഞാൻ കാലത്ത് തന്നെ വേഗം വീഡിയോ എടുത്തിട്ട് എല്ലാവരുമായിട്ടൊന്ന് ഷെയർ ചെയ്യാനായിട്ട് ഓടി വന്നതാണ് കേട്ടോ. ഞാൻ എൻ്റെ തലയിലത്തെ താരൻ്റെ കാര്യം ഞാൻ പറഞ്ഞിരുന്നല്ലോ. ഞാനിതിൽ വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ട്. എൻ്റെ സ്വന്തം തലയിലത്തെ തന്നെയാണ് കാണിച്ചു തന്നത്. അത് മാറിയപ്പോൾ താരൻ കംപ്ലീറ്റ് പോയപ്പോഴുള്ള ഒരു സന്തോഷമാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ചെറിയ ചെറിയ മുടികളൊക്കെ കിളിർത്ത് നമുക്ക് കാണുമ്പോൾ തന്നെ വളരെ സന്തോഷമുണ്ട്. നല്ല പോലെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയായിരിക്കും. താരൻ ഉണ്ടായിരുന്നപ്പോഴത്തെ വീഡിയോ ഇതിലുണ്ട്. ഇപ്പോൾ നോക്കുമ്പോൾ ഒന്നുമില്ല കേട്ടോ തലയിൽ താരനായിട്ട്. എങ്ങനെ ഇങ്ങനെ കാണിച്ചിട്ടാന്ന് എനിക്ക് അറിയണില്ല. കംപ്ലീറ്റ് കാണിച്ചു, ഒരു തരി പോലും എനിക്ക് താരനുമില്ല, ചൊറിച്ചിലും ഇല്ല കേട്ടോ. അത് കംപ്ലീറ്റ് ഈ താരൻ്റെ ഇതുകൊണ്ട് കംപ്ലീറ്റ് പോയേക്ക് തന്നെയായിരുന്നു. അപ്പം ഞാൻ എന്താ ചെയ്തതെന്നുള്ളത് ഞാനൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. എത്ര പേര് കണ്ടു എന്നറിയില്ല. അപ്പം ഞാൻ വീണ്ടും അതിനെക്കുറിച്ച് തന്നെയാണ് പറയുന്നത് കേട്ടോ. പിന്നെ നമുക്ക് അത് മാത്രം ചെയ്താൽ മാത്രം പോരാ, വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് തലമുടിയിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ തന്നെയാണ് നമുക്കിതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ.
ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ കുറച്ച് ചുവന്നുള്ളി, അത് നല്ലപോലെ ചതച്ച് അതിൻ്റെ നീരെടുക്കുക. വേണമെങ്കിൽ അതിൽ എണ്ണ നമ്മൾ ഏത് എണ്ണയാണോ തലയിൽ തേക്കുന്ന ആ എണ്ണ മിക്സ് ചെയ്യുക. ഇല്ലെങ്കിൽ മുൻപ് തലയിൽ തേച്ച് കൊടുക്കുക കേട്ടോ.
തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കിടക്കണ തലയണ ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും കവറ് കഴുകണം കേട്ടോ. അതൊക്കെയാണ് ഇതിൻ്റെ നമ്മൾ അത് വീണ്ടും വീണ്ടും ആ വിശർപ്പിലൂടെ ഇടുമ്പോൾ നമ്മുടെ തലയിലേക്ക് അണുക്കൾ അഴുക്കളായാലും കയറി വരുള്ളൂ. പിന്നെ നമ്മൾ തലയണ കവറിൻ്റെ കാര്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ചീർപ്പാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. ചീർപ്പ് എപ്പോഴും ഇതേപോലെ പല്ലകലുള്ള ചീർപ്പ് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഇതാകുമ്പോൾ നമുക്ക് തലയിലേക്ക് ഈരുമ്പോൾ നമ്മുടെ തല അറിയും എങ്ങനെയാണ് നമ്മൾ തലയിലേക്ക് ഈരണെന്നുള്ളത്. നമ്മളെന്ത് മസാജ് പാക്ക് ഇടുമ്പോഴായാലും ആദ്യം നമ്മൾ ചെട തീർക്കുമ്പോൾ ഈ സാധനം കൊണ്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ വൈകുന്നേരം നമ്മൾ മുടി മെടഞ്ഞ് ഒക്കെ കിടന്നു കഴിഞ്ഞാൽ ചട വരില്ലല്ലോ, മുടിക്ക് കട്ട പിടിക്കില്ല. അപ്പോൾ പിറ്റേ ദിവസം നമുക്ക് അത് സുഖമായിട്ട് അത് നിവർത്തി കെട്ടി വയ്ക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ചീർപ്പിൻ്റെ കാര്യം ശ്രദ്ധിക്കുക. പിന്നെ ഒരാൾ ഉപയോഗിക്കുന്ന ചീർപ്പ് തോർത്ത് നമ്മൾ ഉപയോഗിക്കാതിരിക്കുക.
പിന്നത്തെ കാര്യം, നനഞ്ഞ മുടി കെട്ടി വയ്ക്കാതിരിക്കുക. പിന്നെ വൈകുന്നേരങ്ങളിൽ ഇപ്പം നമ്മൾ പല വീഡിയോസിലും കാണുന്നുണ്ട്, എണ്ണ തൊട്ട് പറ്റിയിട്ട് തേച്ചിട്ട് കിടന്നോന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അത് നമ്മൾ മുടിയുമ്പോൾ തൊട്ട് പറ്റണോണ്ട് കുഴപ്പമൊന്നുമില്ല. ഈ തലോട്ടിമൊക്കെ തൊട്ട് പറ്റുമ്പോൾ തലയെണ്ണമേലേക്ക് ആവും. അപ്പോൾ നമുക്കതിൻ്റെ റിയാക്ഷൻ നമുക്ക് വരും. അത് സെയിം നമ്മുടെ തലയിൽ താരനുണ്ടെങ്കിൽ നമ്മുടെ മുഖത്ത് ആ ഒരു വ്യത്യാസം കാണിക്കും കേട്ടോ. നെറ്റിമേലേക്കൊക്കെ ചെറുതായിട്ട് കുരുക്കൾ പോലെ വരും. പിന്നെ ആകെ ചൊറിച്ചിൽ. നമ്മൾ എന്തായാലും തലയണയമ മുഖം എന്തായാലും നമ്മൾ അങ്ങോട്ട് തിരിഞ്ഞ് കിടക്കുമ്പോൾ വരുമല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ആ എണ്ണമഴുക്കിൻ്റെ ഇതൊക്കെ നമ്മുടെ മുഖത്തും നല്ലപോലെ റിയാക്ഷൻ കാണിക്കും കേട്ടോ. അപ്പോൾ അത് ആദ്യം ശ്രദ്ധിക്കാൻ നോക്കാം. അങ്ങനെ അങ്ങനെ കൊച്ചു കൊച്ചു നമ്മൾ അറിയാതെ വേണ്ടാന്ന് വെച്ചിട്ട് പോണ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഇതിനുള്ള വീഴ്ചകൾക്കുള്ളൊരു കാരണം. അപ്പോൾ നമുക്ക് മുടി വളരില്ല എന്നൊന്നും ആരും വിചാരിക്കേണ്ട. മുടി വളരുന്നുള്ളതിന് ഉത്തമ തെളിവാണ് ഞാനിവിടെ ഇരിക്കുന്നത് കേട്ടോ. പിന്നെ താരം എന്ത് ചെയ്തിട്ടും താരം പോണില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത് ഞാൻ കുറച്ച് ദിവസത്തെ ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ വട്ടം മാത്രം ഞാൻ ഈ സാധനം ചെയ്തിട്ടുള്ളൂ. നമുക്കൊന്നുമില്ല, അടുക്കളയിലുള്ള ഒരു സാധനം മാത്രമാണ്. അതിൻ്റെ നീരാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. ചേർത്ത് നല്ലപോലെ തലോട്ടിയിൽ മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നെ വെറുതെ ഇരിക്കുമ്പോഴൊക്കെ കുരങ്ങന്മാരെ പോലെ കാണിക്കുക കേട്ടോ. അപ്പൊക്കെ നമുക്ക് മുടിയൊക്കെ വളരും. പിന്നെ ഞാൻ ഇപ്പം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തലേദിവസം ഉലുവ വെള്ളത്തിലിട്ടിട്ട്, ഇതെല്ലാവർക്കും സൂട്ടാവില്ല, മുൻപേ തന്നെ പറയണു. തലേദിവസം ഉലുവ വെള്ളത്തിലിട്ടിട്ട് ആ വെള്ളം ചൂടാക്കൊന്നുമില്ല, അത് കുപ്പിയിൽ ഒഴിച്ചിട്ട് ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ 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 അടിച്ചു കൊടുക്കുക. അത് വല്ലാണ്ട് തല നിറയണ പോലെയൊന്നും വേണ്ട, വലിയ കാര്യമായിട്ടൊന്നും ഇങ്ങനെ അടിക്കാനും തല നനച്ച് കൊടുക്കരുത് കേട്ടോ. അത് വൈകുന്നേരങ്ങളിലൊന്നും അധികം ചെയ്യാൻ നിൽക്കണ്ട. നമ്മളിപ്പോൾ റോസ്മേരി വാട്ടറൊക്കെ അങ്ങനെ ചെയ്യണുണ്ടല്ലോ, വെറുതെ ഇരിക്കുമ്പോഴൊക്കെ അത് നല്ല സ്മെല്ലായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ ഇവിടെ ഇരുന്ന് ചെയ്യും കേട്ടോ. പിന്നെ റോസ്മേരി വാട്ടറിൻ്റെ കാര്യം പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സാധനങ്ങളും നമ്മുടെ എല്ലാ സ്കിന്നുകാർക്കും പറ്റില്ല. ചിലവർക്ക് അത് മുടി കൊഴിച്ചിൽ നല്ലപോലെ ഉണ്ടാക്കും. അങ്ങനെയുള്ളവർ അത് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. ആദ്യം കുറച്ച് മേടിച്ചിട്ട് നോക്കുക, എന്ത് സാധനമായാലും. ഇപ്പോൾ ഈ ഉലുവയുടെ വെള്ളം ഞാൻ പറയണ്ടെങ്കിലും എല്ലാ തലയ്ക്കും പറ്റില്ല കേട്ടോ. എനിക്കും വളരെ ബുദ്ധിമുട്ടാണ്. ഞാനത് കാരണം ഇടയ്ക്കും തലയ്ക്ക് വയ്ക്കുക. ഇവിടെ ഞാൻ എടുക്കുമ്പോഴേക്കും മോള് പറയും, അമ്മയെ തലവേദന എടുത്തണ്ടാന്ന് പറയും. അപ്പോൾ ഞാനെന്നാലും ചെയ്ത് നോക്കുകയാണ്. അധികമൊന്നും ഞാൻ സ്പ്രേ ചെയ്യില്ല. ഇങ്ങനെ മുടിയുമ്പോൾ ഇവിടെയൊക്കെ നല്ലപോലെ അങ്ങനെ ചെയ്തിട്ട് കൊടുക്കട്ടെ. വെറുതെ ഇരിക്കുമ്പോഴൊക്കെ അങ്ങനെ എടുത്തിട്ട് ഇത് അടുക്കളയിലാണ് ഞാൻ വെച്ചിരിക്കുന്നത് കാണുന്നിടത്ത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ പണിയെടുക്കുമ്പോൾ വെറുതെ വെറുതെ സ്പ്രേ ബോട്ടിലല്ലേ വെറുതെ സ്പ്രേ ചെയ്യില്ല.
പിന്നെ
ഞാനിപ്പോൾ ഇവിടെ തേക്കണ എണ്ണ എന്ന് പറയുന്നത് നമ്മുടെ ഉലുവ, കരിജീരകം, കുറച്ച് വേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടിട്ടുള്ള കാച്ചിയിട്ടുള്ള എണ്ണയാണ് കേട്ടോ. അത് എനിക്ക് കുഴപ്പമില്ലാന്ന് തോന്നണു. ചെറിയ ചെറിയ മുടികളൊക്കെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും വിചാരിക്കുന്നു. നല്ലോണം കിളിർത്ത് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതാകെ കഴിച്ചാൽ ആകെ കൊള്ളാം. അപ്പോൾ നമ്മൾ നനച്ചത് കൊണ്ടേ ആകെ ഒരു ഇതായിട്ടിരിക്കണം. അപ്പോൾ ആ ഒരു എണ്ണ ഇപ്പം ഞാൻ വാരിക്കോരൊന്നും തേക്കണില്ല, എന്ന് വെച്ചാൽ എനിക്ക് തലയ്ക്ക് തണവ് പറ്റാത്തതുകൊണ്ട് ഞാൻ വാരിക്കോരൊന്നും തേക്കണില്ല. ജസ്റ്റ് ഒരു പാത്രത്തിലിട്ടിട്ട് ഇതാ ഇങ്ങനെ മുക്കിയിട്ട് മസാജ് കൊടുക്കുകയാണ് കേട്ടോ കൂടുതൽ ചെയ്ത്. ഇതേപോലെ നമ്മളിങ്ങനെ എടുത്തിട്ട് മസാജ് കൊടുക്കുക. അല്ലാണ്ട് ഞാൻ തലയിലേക്ക് തേക്കാറില്ല. അങ്ങനെ തീരെ എണ്ണ തേക്കാൻ പറ്റാത്തവർ, മൈഗ്രെയിൻ ഉള്ളവർ, നീർവീഴ്ചയുള്ളവർ ഒക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് പല എണ്ണകളും നമ്മൾ പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട് അല്ലേ? അങ്ങനെ നോക്കിയിട്ടും അപ്പോൾ ഇതേപോലെ ഈ എണ്ണ നിങ്ങൾക്ക് കാച്ചണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊടിച്ചിട്ട് വേണം കേട്ടോ കാച്ചണമെങ്കിൽ. ഞാൻ അതിൻ്റെ വീഡിയോ ഇതിൽ കാണിക്കുന്നുണ്ട്. അത് വേണമെന്നുള്ളവർ അതൊന്ന് ചെയ്ത് നോക്കുക. മുടി വളരുന്നുള്ള കാര്യം ഉറപ്പാണ് കേട്ടോ, അതിലൊരു മാറ്റവും ഇല്ല. പിന്നെ ആ താരൻ പോകുന്നുള്ള കാര്യം ഞാൻ ഗ്യാരണ്ടിയാണ്. എൻ്റെ തല നിങ്ങൾക്ക് ഞാൻ ഇതിൽ ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം കേട്ടോ. പിന്നെ അപ്പോൾ എണ്ണ എടുത്തിട്ട് തൊട്ട് പറ്റിയാൽ മതി. തൊട്ട് പറ്റിയിട്ട് നമ്മൾ പരമാവധി സോപ്പ് ഉപയോഗിക്കാതെ പയറുപൊടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് താളിയൊക്കെ ഇട്ടിട്ട് കുളിച്ചാൽ മതി കേട്ടോ. നമ്മൾ പലതരം സോപ്പ് ഉപയോഗിക്കുമ്പോൾ തന്നെ അതിൽ പല സോപ്പിലും പലതരം കെമിക്കലുണ്ടാവും. അത് നമ്മുടെ തലയ്ക്ക് പറ്റാതെ ആകുമ്പോൾ മുടി കൊഴിച്ചിലൊക്കെ തന്നെ വരും. നമ്മൾ എല്ലാതും ഈ പ്രായത്തിൻ്റെയാണ്, ഈ പ്രായത്തിൽ അങ്ങോട്ട് മുടി പൊക്കോട്ടെ, അത് നമ്മൾ കുറേയൊക്കെ നമ്മൾ ശ്രദ്ധിക്കാതെ വരുന്ന കാര്യങ്ങളാണ് കേട്ടോ. നമുക്ക് നമ്മളേതായിട്ടുള്ള കുറച്ച് നേരം നമ്മൾ മെനക്കെട്ട് കഴിഞ്ഞാൽ നമുക്ക് എല്ലാതും നേരെയാക്കി എടുക്കാം. ഞാൻ എന്തായാലും മുടി വളർത്തി കാണിക്കാൻ തന്നെയാണ് ഞാൻ വിചാരിച്ചേക്കണേ കേട്ടോ. അപ്പോൾ ഇല്ലാത്ത തലയിൽ കാണിക്കുമ്പോഴാണ് നമുക്കതിൻ്റെ റിസൾട്ട് നേരിട്ട് ലൈവായിട്ട് കാണാൻ പറ്റും. ഇപ്പം എൻ്റെ തലയിലത്തെ താരൻ നിങ്ങൾക്ക് ഞാൻ ലൈവായിട്ട് തന്നെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ മുടി കൊഴിച്ചിലും നല്ലപോലെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടുണ്ടായിരിക്കും. തന്നെ ഒരുമാതിരിപ്പെട്ട അതിലേക്ക് കൊഴിച്ചിലിന് കുറവ് വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇപ്പം നമ്മളിത് അടിക്കണോണ്ടൊക്കെ പോയ മുടികളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊരു നല്ലൊരു സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ എപ്പോഴായാലും മുടി ഇരുമ്പോൾ ഇങ്ങോട്ട് തല ആക്കിയിട്ട് ഈരിയിട്ട് ഇതേപോലെ ചീർപ്പുകൊണ്ട് തല ഒക്കെ ഈരിയിട്ട് വേണം കേട്ടോ നമ്മളിത് ചെയ്യാനായിട്ട്. എണ്ണ തേക്കായാലും നമ്മൾ താളി തേക്കായാലും പാക്ക് ഇടായാലും നല്ലപോലെ ചട തീർത്തിട്ട് ഇങ്ങനെ മുടിക്ക് ഈ ബാക്കിലോട്ടൊക്കെ ഫ്രണ്ടിലോട്ട് ഇട്ട് ചെയ്യിക്കതിന് ശേഷം ഒക്കെ ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. പിന്നെ നമ്മൾ എണ്ണ കാച്ചുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഉലുവയുടെ വെള്ളം ആക്കണത് ഞാൻ പറഞ്ഞു തന്നല്ലോ. അതുപോലെ തന്നെ നമുക്ക് ഉലുവയും കരിഞ്ജീരകവും കൂടിയിട്ട് വെള്ളത്തിലിട്ടിട്ട് ആ വെള്ളം സ്പ്രേ ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ അത് തന്നെ ചെയ്യണമെന്നൊന്നുമില്ല. ആദ്യം നമ്മൾ എന്ത് ചെയ്യായാലും ഒന്ന് തലയ്ക്ക് ടെസ്റ്റ് ചെയ്തതിന് ശേഷം ചെയ്താൽ മതി. ഇരുവശ വന്ന് കിടന്ന് എന്നെ പറയരുത്, തലവേദന വന്ന് എന്നെ പറയരുത്. ഇതൊക്കെ തേക്കുമ്പോൾ ഈ എണ്ണയൊക്കെ തേക്കുമ്പോൾ നല്ല സുഖമായിട്ടുള്ള ഉറക്കമൊക്കെ കിട്ടും. അത് വിചാരിച്ചിട്ട് വാരി കോരി തേക്കരുത്. തലയ്ക്ക് പിടിച്ചതിന് ശേഷം അത് ചെയ്യാൻ നോക്കുക. പിന്നെ ഒരു കാര്യം കൂടി പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തലയ്ക്ക് നല്ലപോലെ മസാജ് കൊടുക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കുക കേട്ടോ. രക്തോട്ടം ഇല്ലാതൊക്കെ ആകുമ്പോഴാണ് നമുക്ക് തലയിൽ ഈ ഒരു നമ്മളൊരു പ്രവർത്തനം തലയിൽ നടക്കാതിരിക്കുമ്പോഴൊക്കെയാണ് കേട്ടോ. ഇത് തേച്ച് കഴിഞ്ഞാൽ തലയിലത്തെ പേനും ഈരൊക്കെ പോവും. അപ്പോൾ നമ്മൾ തലയിൽ വലിയ ചൊറിച്ചിൽ മാന്തൽ പേനുണ്ടാകുമ്പോൾ നമ്മൾ എന്തായാലും ഇടയ്ക്ക് മാന്തുമ്പോൾ രക്തോട്ടം കിട്ടും. ഇത് ഇഞ്ചിനീര് തേക്കുന്നത് തലയിലത്തെ താരൻ പോകാനാണ്. പക്ഷെ അതിന്റെ ഒപ്പം തന്നെ നമ്മുടെ തലയിലത്തെ പേനും ഈരൊക്കെ പോകും കേട്ടോ. കൊച്ചു കൊച്ചു പിള്ളേർ തേച്ച് കഴിഞ്ഞാൽ ഒരു 10 വയസ്സിന് മീതെ പിള്ളേർക്കൊക്കെ ഇഞ്ചിനീര് തേച്ച് കൊടുക്കാൻ കുഴപ്പമൊന്നുമില്ല. ചുവന്നുള്ളിയുടെ നീര് ഏറ്റവും നല്ലതാണ് മുടി വളരാനൊക്കെ ആയിട്ട്. ഒന്നിനും ഒരു ദോഷമില്ലാത്ത കാര്യങ്ങളൊക്കെയാണ് കേട്ടോ നമ്മൾ പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് കൂടെ കൂടി സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി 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 നന്ദിയുണ്ട് കേട്ടോ. അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.